بسم الله الرحمن الرحيم.
ومن أحسن قولا ممن دعا إلى الله دعا إلى الله وعمل صالحا وقال إنني من المسلمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ സൂറത്തു അൽ അംബിയായിലെ മുപ്പത്തിയേഴ് മുതലുള്ള വചനങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യം മുപ്പത്തിയേഴാം വചനം നമുക്കൊന്ന് കേൾക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. خلق الإنسان من عجل سأريكم آياتي فلا تستعجلون.
മനുഷ്യൻ ധൃതിയാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ ദൃഷ്ടാന്തങ്ങൾ താമസം വിന വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ധൃതി കൂട്ടരുത്. ഇതാണ് ഈ വചനത്തിൻ്റെ സാരം. ധൃതിപ്പെടുക എന്നത് മനുഷ്യ സഹജമായ ഒരു പ്രകൃതിയാണ്. അതുകൊണ്ടുണ്ടാകുന്ന അനിഷ്ടഫലങ്ങൾ കുറച്ചൊന്നുമല്ല. സത്യത്തെ ധിക്കരിക്കലും പരിഹസിക്കലും അനന്തരഫലമായി ഭയങ്കരമായ കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരലുമെല്ലാം ഈ സ്വഭാവം കൊണ്ട് ഉണ്ടായിത്തീരുന്നു. ക്ഷമാപൂർവം കാര്യങ്ങളെ നേരിടാതെ അള്ളാഹുവിനോട് എതിരിടുവാൻ മുതിരുന്ന പക്ഷം അത് നല്ലതിനല്ല എന്ന് ഓർത്തുകൊള്ളണമെന്ന ഒരു താക്കീതാണിത്. ഇവിടെ ഒരു ചോദ്യത്തിന് അവകാശമുണ്ട്. മനുഷ്യൻ്റെ സൃഷ്ടിയിൽ തന്നെയുള്ള ഒരു പ്രകൃതി സ്വഭാവമാണ് ധൃതിയെന്ന് ഈ വചനത്തിൽ നിന്ന് സ്പഷ്ടമാണ്. അള്ളാഹു മനുഷ്യന് ജന്മനാ നൽകിയ ആ സ്വഭാവത്തെ പറ്റി അവനെ കുറ്റപ്പെടുത്തുന്നത് ന്യായമല്ലല്ലോ. മനുഷ്യൻ്റെ സ്വാധീനത്തിലും പ്രവർത്തനത്തിലും പെടാത്ത ഒന്നിനെപ്പറ്റി ആക്ഷേപിക്കുന്നത് കൊണ്ട് എന്താണ് ഫലം? ഇതാണ് ചോദ്യം. ഇതിന് ഇപ്രകാരം മറുപടി പറയാം. അതെ, അതിൽ മനുഷ്യനെ കുറ്റപ്പെടുത്തുവാനില്ല. വാസ്തവത്തിൽ ധൃതി മനുഷ്യന് ആവശ്യം തന്നെയാണ്. ധൃതി സ്വഭാവമില്ലാതിരിക്കുന്ന പക്ഷം പ്രവർത്തനത്തിന് ഔത്സുക്യവും തക്ക സമയത്ത് പ്രവർത്തിക്കുവാനുള്ള ആവേശവും സൽക്കാര്യങ്ങളിൽ മുന്നോട്ട് വരുവാനുള്ള വാഞ്ചയും ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു പ്രസ്തുത സ്വഭാവം അവന് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ വചനത്തിലും മറ്റും ധൃതിയെപ്പറ്റി ആക്ഷേപിക്കുന്നത് ഈ സ്വഭാവം മനുഷ്യനിൽ ഉണ്ടെന്നതിനെ ഉദ്ദേശിച്ചല്ല, അതിനെ ദുരുപയോഗപ്പെടുത്തുന്നതിനെ ഉദ്ദേശിച്ചാകുന്നു. കോപം, മോഹം മുതലായി പ്രകൃതിസിദ്ധമായ മറ്റു സ്വഭാവങ്ങളുടെ സ്ഥിതിയും ഇതുതന്നെ. സമയത്തും അസമയത്തും ഉപയോഗപ്പെടുത്തുക, ആവശ്യത്തിൽ കവിഞ്ഞ അളവ് പ്രകടിപ്പിക്കുക, ഇതാണ് ആക്ഷേപാർഹമായത്. എല്ലാ സന്ദർഭത്തിലും ധൃതിയില്ലാതെ ക്ഷമ സ്വീകരിക്കുക, ഏതവസരത്തിലും ദേഷ്യം വരാതെ ശാന്തമായിരിക്കുക, യാതൊന്നിലും മോഹമില്ലാതെ നിർവികാരനായിരിക്കുക എന്നിവയെല്ലാം മനുഷ്യനെ അങ്ങേയറ്റം അധപ്പതിപ്പിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഇങ്ങനെയുള്ള സ്വഭാവങ്ങളെ നിയന്ത്രിക്കുവാനുള്ള കഴിവും മാർഗദർശനവും അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുണ്ട്. അവ അനിയന്ത്രിതമായി തീരുന്നതാണ് ആക്ഷേപാർഹം. മനുഷ്യൻ അള്ളാഹു നൽകുന്ന പ്രകൃതി സ്വഭാവങ്ങളെപ്പറ്റി അവൻ പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാകുന്നു: ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യനെ നാം വളരെ ചൊവ്വായ ഒരു പ്രകൃതിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ജന്മ സ്വഭാവത്തെയും ആവശ്യവും അനാവശ്യവും നോക്കി നാം നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. നബി തിരുമേനിയുടെ ചില വചനങ്ങൾ ഇവിടെ ശ്രദ്ധേയമാണ്. നല്ല നേർക്കുനേരെയുള്ള നടപടി, സാവകാശശീലം, മിതവ്യയം എന്നിവ പ്രവാചകത്വത്തിൻ്റെ ഇരുപത്തിനാല് അംശത്തിൽ ഒരംശമാകുന്നു. അതുപോലെ മറ്റൊരു നബി വചനത്തിൽ കാണാം, സാവകാശം എല്ലാ കാര്യത്തിലും ഗുണകരമാണ്, പരലോക കർമ്മങ്ങളിലൊഴികെ. കാര്യങ്ങളെല്ലാം പരലോക കർമ്മങ്ങളിൽ ഉൾപ്പെടുമല്ലോ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ സാവകാശം പാടില്ല, ധൃതി വേണമെന്നാണ് ഈ വചനത്തിൻ്റെ സാരം. പ്രവാചകത്വത്തിൻ്റെ ഇരുപത്തിനാല് അംശത്തിൽപ്പെട്ടതാകുന്നു എന്ന് പറഞ്ഞ നല്ല നേർക്ക് നേരെയുള്ള നടപടിയും സാവകാശശീലവും മിതവ്യയവും നാം മനസ്സിലാക്കേണ്ടതും ഇപ്രകാരം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനങ്ങളിൽ നമ്മോട് പറയുന്ന, സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിച്ച് മരിക്കുവാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.